ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ മായ ഐശ്വര്യയോട് പറയുന്നുണ്ട്, ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് നീ എന്താണ് ഒന്നും ചെയ്യാതെ ഇങ്ങനെ നിൽക്കുന്നതെന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഒറ്റപ്പെട്ടു പോയി, ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്ക് സഹായത്തിന് ആരുമില്ല എന്നൊക്കെ പറയുന്നു. ശ്യാമയുടെ ഛർദിലിന്റെ ഗുളിക മാറ്റി വൈറ്റമിൻ ഗുളിക വരെ വെച്ചു, പക്ഷെ ഒന്നും വർക്കൗട്ട് ആയില്ലെന്നൊക്കെ പറയുന്നു. മായ അത് കേൾക്കുമ്പോൾ പറയുന്നുണ്ട്, വൈറ്റമിൻ ഗുളികയാണോ വെക്കേണ്ടത്, അതൊന്നുമല്ല ചെയ്യേണ്ടത്, വേറെ വഴിയുണ്ട്, നീ എന്തായാലും എന്റെ കൂടെ ഒരു സ്ഥലം വരെ വരാനെന്ന് പറയുന്നു. ശേഷം മായ ഐശ്വര്യം കൂട്ടി ഒരു സ്വാമിയുടെ അടുത്ത് ചെല്ലുന്നു. സ്വാമിയോടാണെങ്കിൽ മായ പറയുന്നുണ്ട്, കുഞ്ഞിനെ ഗർഭത്തിൽ വെച്ച് തന്നെ ഇല്ലാതാക്കണം, അതിനുള്ള മരുന്നാണ് വേണ്ടതെന്ന് പറയുന്നു. സ്വാമി കുറച്ചു നേരം പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം രണ്ടുപേരോട് നിങ്ങളും പ്രാർത്ഥിക്കാനെന്ന് പറയുന്നു. മായയും ഐശ്വര്യയും കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നു. സ്വാമി പെട്ടെന്ന് പറയുന്നുണ്ട്, കിട്ടിപ്പോയി, ഔഷധ മരുന്ന് കിട്ടിപ്പോയെന്ന്. സ്വാമി ശിഷ്യനോട് പറയുന്നുണ്ട്, ആ മരുന്ന് അകത്തുനിന്ന് എടുത്തിട്ട് വരാനെന്ന്. ശിഷ്യൻ എടുത്തിട്ട് വരുന്നു. അതിനുശേഷം ആ മരുന്ന് കൊണ്ട് സ്വാമിയാണെങ്കിൽ പ്രാർത്ഥനയൊക്കെ ചൊല്ലുന്നു. മായ ചോദിക്കുന്നുണ്ട്, ഈ മരുന്ന് കൊടുത്താൽ ഉറപ്പായിട്ടും അബോർഷൻ നടക്കുമോ എന്ന്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, അത് നടക്കുമെന്ന്. ആഹാരത്തിലോ പാലിലോ ഈ മരുന്ന് കൊടുക്കണം, ഒരു തവണ കൊടുത്തിട്ട് ഫലം കണ്ടില്ലെങ്കിൽ വീണ്ടും കൊടുക്കണമെന്നൊക്കെ പറയുന്നു. സ്വാമി പ്രാർത്ഥിച്ചിട്ടൊക്കെ മരുന്നാണെങ്കിൽ ഐശ്വര്യയുടെ കയ്യിൽ കൊടുക്കുന്നു. ഐശ്വര്യയോട് പറയുന്നുണ്ട്, പണമായിട്ടോ സ്വർണമായിട്ടോ ദക്ഷിണ തന്നാൽ മതിയെന്ന്. ഐശ്വര്യ ആദ്യം സ്വർണവള ഊരി കൊടുക്കുന്നു. ശേഷം സ്വാമി പറയുന്നുണ്ട് പണവും സ്വീകരിക്കുമെന്ന്. അപ്പോൾ ഐശ്വര്യ പണവും കൊടുക്കുന്നുണ്ട്. ഐശ്വര്യയും മായയും പോയി കഴിഞ്ഞിട്ട് സ്വാമിയോട് ശിഷ്യൻ ചോദിക്കുന്നുണ്ട്, അണ്ണൻ ഇന്ന് കോൾ അടിച്ചല്ലോ എന്നൊക്കെ. സ്വാമിയായിട്ട് അഭിനയിക്കുന്ന അയാൾ പറയുന്നുണ്ട്, ഇവരെ പോലെയുള്ള മന്ദബുദ്ധികളുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പ്രശ്നമൊന്നുമില്ല, എന്തായാലും ചിക്കനൊക്കെ വാങ്ങി തിന്ന് നമുക്ക് ആഘോഷിക്കാമെന്നൊക്കെ പറയുന്നു. ശിഷ്യൻ അപ്പോൾ പറയുന്നുണ്ട്, കൊടിയ വിഷമല്ലേ കൊടുത്തു വിട്ടതെന്ന്. സ്വാമി അപ്പോൾ പറയുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നമായാൽ നമ്മൾക്ക് മുങ്ങാമെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് ശ്യാമയാണ്. ശ്യാമ കുളിച്ചിട്ട് വന്നിട്ട് ജോലി ചെയ്യാൻ തുടങ്ങുമ്പോൾ വസുന്ധരാമ്മ തടയുന്നുണ്ട്. വസുന്ധരാമ്മ പറയുന്നുണ്ട്, ഈ ജോലിയൊന്നും മോളിനിയും ചെയ്യണ്ട, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഞങ്ങൾ ചെയ്തോളാമെന്ന് പറയുന്നു. മോൾക്ക് ഞാൻ ഗ്രീൻ ടീ കൊണ്ടുവന്നിട്ടുണ്ട്, ഇത് കുടിച്ചാൽ ഛർദ്ദിക്കത്തില്ല, അതുകൊണ്ട് ഇത് കുടിക്കാനെന്ന് പറയുന്നു. വസുന്ധരാമ്മയുടെ കരുതലും സ്നേഹവും കണ്ടിട്ട് വിശ്വസിക്കാനാവാതെ ശ്യാമ അമ്മയെ തന്നെ നോക്കി നിൽക്കുകയാണ്. വസുന്ധരാമ്മ പറയുന്നുണ്ട്, മോൾക്ക് റെക്കോർഡിംഗ് ഉള്ളതല്ലേ, അതുകൊണ്ട് ഞാൻ ഓട്സ് ഉണ്ടാക്കി തരാമെന്ന് പറയുന്നു. ശ്യാമ അതൊന്നും വേണ്ട, ഞാൻ ഉണ്ടാക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. വസുന്ധരാമ്മ സമ്മതിക്കുന്നില്ല, ഞാൻ തന്നെ പോകാമെന്ന് പറയുന്നു. ഐശ്വര്യയാണെങ്കിൽ ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ഐശ്വര്യക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല വസുന്ധരാമ്മ ശ്യാമയെ സ്നേഹിക്കുന്നത് കണ്ടിട്ട്. ഐശ്വര്യ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ സ്നേഹമൊക്കെ നിർത്തിക്കണം, ഈ കുഞ്ഞുള്ളത് കൊണ്ടാണ് ഇവരിത്രമാത്രം സ്നേഹിക്കുന്നത്, ആ കുഞ്ഞിനെ ഇല്ലാതാക്കണമെന്നൊക്കെ ഓർക്കുന്നു. വസുന്ധരാമ്മ അടുക്കളയിൽ പോയി ഓട്സ് ഉണ്ടാക്കുന്നു. ആ സമയത്ത് അമൃത അവിടേക്ക് ചെല്ലുന്നുണ്ട്. അമൃത പറയുന്നുണ്ട്, ഞാൻ ഉണ്ടാക്കാമെന്ന്. വസുന്ധരാമ്മ എപ്പോൾ പറയുന്നുണ്ട്, ഞാൻ തന്നെ ഉണ്ടാക്കാമെന്ന്. ഐശ്വര്യയാണെങ്കിൽ അടുക്കളയിലേക്ക് നോക്കി മറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അമൃത അടുക്കളയിൽ നിന്നും പോകുന്നു. അതിനുശേഷം വസുന്ധരാമ്മയ്ക്ക് ഒരു ഫോൺ വരുന്നുണ്ട്. വസുന്ധരാമ്മയും ഫോണാണെങ്കിൽ എടുത്തുകൊണ്ട് വെളിയിലേക്ക് പോകുന്നു. ഐശ്വര്യ ഉടനെ തന്നെ അടുക്കളയിലേക്ക് കയറുന്നു. അതിനുശേഷം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഓട്സിലേക്ക് മരുന്ന് കലർത്തുകയാണ്. മരുന്ന് കലർത്തിയതിനു ശേഷം ഐശ്വര്യ നന്നായിട്ട് ഓട്സ് ഇളക്കി വെക്കുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.